ആലപ്പുഴയിൽ കർഷകരുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖ പരിപാടിയെ ചൊല്ലി വിവാദം. ജില്ലയിൽ ആത്മഹത്യ ചെയ്ത രണ്ട് കർഷകരുടെ കുടുംബങ്ങളെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല. കൃഷി ഉപജീവനമാക്കിയ സാധാരണ കർഷകരെ ഉൾപ്പെടുത്തിയില്ലെന്നും പരാതിയുണ്ട്.
കുട്ടനാട്ടിൽ നെല്ല് സംഭരണം പരിഹാരമില്ലാതെ തുടരുന്ന പശ്ചാത്തലത്തിലാണ് കാർഷിക മേഖലയിലെ പ്രതിനിധികളുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി. 1.25 ലക്ഷത്തോളം കർഷകരാണ് കുട്ടനാട്ടിൽ നെൽകൃഷി ചെയ്യുന്നത്. എന്നാൽ ചെറുകിട കർഷകരുടെ പ്രശ്നങ്ങൾ ആര് മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് ഉയരുന്ന ചോദ്യം. കൃഷി ഉപജീവനമാക്കിയ സാധാരണ കർഷകരെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ലെന്നാണ് ആരോപണം. നെല്ല് സംഭരണം സഹകരണ സംഘങ്ങൾ വഴി സംഭരിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ലെന്നും ഭാവിയിൽ സഹകരണ മേഖല വഴി നെല്ല് സംഭരണം നടത്താൻ ശ്രമിക്കുമെന്നും മുഖ്യമന്ത്രി.
കൃഷി ഒട്ടേറെ കാര്യങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഉൽപാദനം വർദ്ധിക്കണം, ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കണം. അതിനുള്ള നീക്കങ്ങളാണ് സംസ്ഥാനത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബാങ്ക് വായ്പ വൈകിയത് മൂലവും സംഭരിച്ച നെല്ലിന്റെ വില കിട്ടാത്തതിനാലും ആത്മഹത്യ ചെയ്ത വണ്ടാനം സ്വദേശി രാജപ്പൻ, തകഴി സ്വദേശി KG Prasad എന്നിവരുടെ കുടുംബാംഗങ്ങളെയാണ് പരിപാടിയിലേക്ക് ക്ഷണിക്കാഞ്ഞത്. ഇതുവരെയും കുടുംബങ്ങൾക്ക് സർക്കാർ സഹായവും പ്രഖ്യാപിച്ചിട്ടില്ല. കുട്ടനാട്ടിലടക്കം കാർഷിക മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോഴാണ് യഥാർത്ഥ കർഷകരെ പങ്കെടുപ്പിക്കാതെയുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖമെന്നാണ് വിമർശനം. 24 alappuzha.